ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഇൻകോയുടെ ഒരു സോക്കറ്റ് സെറ്റാണ്. അപ്പോൾ ഏകദേശം യെല്ലോയും ബ്ലാക്കും കളറിന് ഒരു കളറാണ് നമ്മുടെ സോക്കറ്റ് സെറ്റിൻ്റെ ബോക്സിന് വന്നിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് ഇതിനകത്ത് എന്തെല്ലാമാണ് വന്നിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഏകദേശം യെല്ലോ നിറത്തിലുള്ള രണ്ട് ക്ലിപ്പുകളാണ് ഇതിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഏകദേശം വേണ്ട ഇത്രയും അധികം ടൂളുകളാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ ടൂളുകളുടെ പേരും അത് എങ്ങനെയൊക്കെയാണ് ഫിക്സ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഈ ബോക്സിൽ വന്നിട്ടുള്ള മുഴുവൻ ടൂളുകളുടെയും ഒരു ഡ്രോയിങ് ഈ ബോക്സിൽ തന്നെ കൊടുത്തിട്ടുള്ളതായി കാണാനായി സാധിക്കും. അപ്പോൾ ഈ ഡ്രോയിങ് കൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതാത് സ്ഥാനത്ത് തന്നെ നമ്മളുടെ ടൂളുകൾ അറേഞ്ച് ചെയ്ത് വെക്കാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഓരോ ടൂളുകളായിട്ട് പരിചയപ്പെടാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് റാച്ചറ്റാണ്. അപ്പോൾ ഈ ഒരു റാച്ചറ്റിൻ്റെ പിറകിലായിട്ട് കറുത്ത നിറത്തിലുള്ള ഒരു ലിവർ നിങ്ങൾക്ക് കാണാനായി സാധിക്കും. അപ്പോൾ ഈ ഒരു ലിവർ റൈറ്റിലോട്ടോ ലെഫ്റ്റിലോട്ടോ തിരിക്കുന്നതനുസരിച്ച് ഇതിൻ്റെ റൊട്ടേഷൻ ഫോർവേഡോ റിവേഴ്സോ ആയി മാറുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നിങ്ങൾക്കൊരു ബട്ടൺ കാണാനായി സാധിക്കും. ഈ ബട്ടൺ പുഷ് ചെയ്തുകൊണ്ടാണ് നമ്മളിതിലേക്ക് ബോക്സുകളും മറ്റും ഫിക്സ് ചെയ്തെടുക്കുന്നത്. അതേപോലെ തന്നെ ഈ ബോക്സിൽ രണ്ടാമതായി വന്നിരിക്കുന്നത് എന്ന് പറയുന്നത് എക്സ്റ്റൻഷൻ ബാറാണ്. അപ്പോൾ അതാണ് നിങ്ങളെ ഈ കാണിക്കുന്നത്. അതേപോലെ തന്നെ മൂന്നാമതായി വന്നിട്ടുള്ള ഈ ഒരു ഉപകരണം എന്ന് പറയുന്നത് സ്ലൈഡിംഗ് ബാർ ആണ്. അപ്പോൾ ഇതിൻ്റെ എൻഡിലായിട്ട് നിങ്ങൾക്കൊരു ബോക്സ് വന്നിട്ടുള്ളതായിട്ട് കാണാനായി സാധിക്കും. ഈ ഒരു ബോക്സ് വെച്ചിട്ട് നമുക്ക് നട്ട് ബോൾട്ടുകൾ ഊരുവാനായി സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്തതായി കാണിക്കുന്ന ഈ ഒരു ഉപകരണം സിക്സ്റ്റീൻ എം എമ്മിൻ്റെ സ്പാർക്ക് പ്ലഗ് സോക്കറ്റാണ്. അതേപോലെ തന്നെ അടുത്തതായി വന്നിരിക്കുന്ന ഈ ഒരു ഉപകരണം ട്വൻറ്റി വൺ എം എമ്മിൻ്റെ സ്പാർക്ക് പ്ലഗ് സോക്കറ്റാണ്. അതേപോലെ തന്നെ അവസാനമായിട്ട് വരുന്ന ഈ ഒരു ഉപകരണം യൂണിവേഴ്സൽ ജോയിൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നാല് സൈഡിലേക്കും തിരിയുമെന്നുള്ളതാണ്. ഏതൊരു വശത്ത് നിന്ന് നട്ട് ബോൾട്ടുകൾ അനായാസം ടൈറ്റ് ചെയ്യുവാനും ലൂസ് ചെയ്യുവാനും ഇതുകൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇനി നമുക്കിതിനകത്തെ ബോക്സ് സ്പാനറുകളെ കുറിച്ച് പരിചയപ്പെടാം. ഏകദേശം ടെൻ എം എം സൈസിൽ വന്നിരിക്കുന്ന ഒരു ബോക്സ് സ്പാനറാണിത്. ഇതിനകത്തെ ഏറ്റവും ചെറിയ ഒരു ബോക്സ് സ്പാനർ കൂടിയാണ് ഈ കാണുന്നത്. ടെൻ എം എം സൈസിൽ തുടങ്ങി ഏകദേശം thirty two M M size വരെയുള്ള ബോക്സ് സ്പാനറുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഏകദേശം തേർട്ടി ടു എം എം സൈസിൽ വന്നിരിക്കുന്ന ഒരു ബോക്സ് സ്പാനറാണ് ഈ കാണുന്നത്. സൈസുകളൊക്കെ അതാത് ബോക്സ് സ്പാനറിൽ തന്നെ അടയാളപ്പെടുത്തിയിട്ടുള്ളതായി. ഇനി നമ്മുടെ റാച്ചറ്റിലായിട്ട് ബോക്സ് ഫിക്സ് ചെയ്യുന്ന ഒരു വിധമാണ് കാണിക്കാൻ പോകുന്നത്.
കാണാം.
അതിനുവേണ്ടി തേർട്ടി ടു എം എം സൈസിലുള്ള ഒരു ബോക്സ് സ്പാനറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ റാച്ചറ്റിൻ്റെ ബാക്കിൽ കാണുന്ന ബട്ടൺ പുഷ് ചെയ്തുകൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ബോക്സ് ഫിക്സ് ചെയ്തെടുക്കാനായി സാധിക്കുന്നതാണ്. റാച്ചറ്റിൻ്റെ ലിവർ റൈറ്റ് സൈഡിലോട്ടായിരിക്കുമ്പോൾ റൊട്ടേഷനും റൈറ്റ് സൈഡിലോട്ട് തന്നെയായിരിക്കും. അതേപോലെ തന്നെ റാച്ചറ്റിൻ്റെ ലിവർ ലെഫ്റ്റ് സൈഡിലേക്ക് മാറിയപ്പോൾ ഇതിൻ്റെ റൊട്ടേഷൻ ലെഫ്റ്റ് സൈഡിലേക്ക് മാറിയിരിക്കുന്നതായി കാണാം. അപ്പോൾ ഇതിനെ ആൻറ്റി ക്ലോക്ക് ബൈസ് മെക്കാനിസം എന്നാണ് വിളിക്കുന്നത്.
ഇനി നമ്മളുടെ റാച്ചറ്റിൻ്റെ പിറകിലുള്ള ബട്ടൺ പുഷ് ചെയ്തുകൊണ്ട് വളരെ ഈസിയായി ബോക്സ് സ്പാനർ റിമൂവ് ചെയ്തെടുക്കാനായി സാധിക്കുന്നതാണ്. വാഹനങ്ങൾ കൊണ്ട് നടക്കുന്നവർക്കേറെ പ്രയോജനകരമായ ഒരു വസ്തുവാണ് ഈ സോക്കറ്റ് സെറ്റ്. ഇനി നമ്മളുടെ റാച്ചറ്റിലായി എക്സ്റ്റൻഷൻ ബാർ സെറ്റ് ചെയ്യുന്ന വിധമാണ് കാണിക്കാനായി പോകുന്നത്. ഇതും നമുക്ക് വളരെ ഈസിയായി തന്നെ ഫിക്സ് ചെയ്തെടുക്കാനായി സാധിക്കുന്നതാണ്. റാച്ചറ്റിന് പിന്നിൽ വന്നിരിക്കുന്ന ബട്ടൺ പുഷ് ചെയ്തുകൊണ്ട് വളരെ ഈസിയായി ഇതേപോലെ ഫിക്സ് ചെയ്തെടുക്കാനായി സാധിക്കുന്നതാണ്. ഇനി എക്സ്റ്റൻഷൻ ബാറിൽ ബോക്സ് ഫിക്സ് ചെയ്യുന്ന വിധമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് എക്സ്റ്റൻഷൻ ബാറിൽ ബോക്സ് ഫിക്സ് ചെയ്തെടുക്കാനായി സാധിക്കുന്നതാണ്. അപ്പോൾ ഈ എക്സ്റ്റൻഷൻ ബാർ ഉപയോഗിച്ച് വളരെ ആഴത്തിൽ വരുന്ന നട്ടുകളോ ബോൾട്ടുകളോ ഊരുവാനോ ടൈറ്റ് ചെയ്യുവാനോ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ സെറ്റ് ചെയ്തതെല്ലാം റിമൂവ് ചെയ്ത് അതാത് സ്ഥാനത്ത് തന്നെ തിരികെ വെക്കാനായി പോവുകയാണ്. അപ്പോൾ നമ്മളുടെ ഇൻകോയുടെ ഈ ഒരു സോക്കറ്റ് സെറ്റിലായിട്ട് നിരവധി ബോക്സ് സ്പാനറുകൾ ഇരിക്കുന്നതായി കാണാം. ഏകദേശം പത്ത് മുതൽ മുപ്പത്തിരണ്ട് സൈസ് വരെയുള്ള ബോക്സ് സ്പാനറുകളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ വരുന്ന നട്ട് ബോൾട്ടുകളുടെ സൈസ് അനുസരിച്ച് ഏത് ബോക്സ് സ്പാനറാണോ ആവശ്യം അത് തിരഞ്ഞെടുക്കാനായി സാധിക്കുന്നതാണ്. വാഹനമുള്ളവർക്ക് ഏറെ പ്രയോജനകരമായിട്ടുള്ള ഒരു ടൂൾ കിറ്റാണിത്. അപ്പോൾ അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്ലൈഡിംഗ് ബാറിൽ ബോക്സ് ഫിക്സ് ചെയ്യാനാണ്. അതിനുവേണ്ടി നമ്മൾ നമ്മളുടെ സ്ലൈഡിംഗ് ബാർ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇനി ഇതിൽ നിന്ന് മുപ്പത്തിരണ്ട് സൈസിൽ വരുന്ന ഒരു ബോക്സ് സ്പാനറാണ് നമ്മൾ ഇതിലേക്ക് സെറ്റ് ചെയ്യാനായി പോകുന്നത്. അങ്ങനെ വളരെ ഈസിയായി തന്നെ നമ്മൾ നമ്മളുടെ സ്ലൈഡിംഗ് ബാറിലേക്ക് ബോക്സ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊരു ലുക്കാണ് ഇതിന് വരുന്നത്. ഇനി നമ്മൾ നമ്മളുടെ സ്ലൈഡിംഗ് ബാറിലേക്ക് എക്സ്റ്റൻഷൻ ബാർ സെറ്റ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ റാച്ചറ്റിൽ സെറ്റ് ചെയ്തെടുത്ത അത്ര എളുപ്പത്തിൽ നമുക്ക് എക്സ്റ്റൻഷൻ ബാർ സ്ലൈഡിംഗ് ബാറിലേക്ക് സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുകയില്ല. അതേപോലെ ചെറിയൊരു ടഫ് വരും. ഫൈനലി നമ്മൾ എക്സ്റ്റൻഷൻ ബാർ സ്ലൈഡിംഗ് ബാറിലേക്ക് സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നു. അപ്പോൾ സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു ലുക്കാണ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ കുറച്ച് സ്ട്രോങ് ആയിട്ട് വരുന്ന നട്ടുകളും ബോൾട്ടുകളും ഒക്കെ ടൈറ്റ് ചെയ്യാൻ ഇത് സഹായകരമാണ്. ഇനി നമ്മൾ നമ്മളുടെ ടൂളുകളെല്ലാം അതാത് പൊസിഷനിൽ തന്നെ തിരികെ വെക്കുകയാണ്. അങ്ങനെ നമ്മളുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുന്നു. അങ്ങനെ അവസാനമായി നമ്മളുടെ ആ ഒരു സ്പോഞ്ചൂടെ വെച്ച് നമ്മൾ നമ്മളുടെ ബോക്സ് ക്ലോസ് ചെയ്യുകയാണ്. അതേപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.